അമ്മയ്ക്കുള്ളത് പോലെ തന്നെ ഉത്തരവാദിത്തം ഞങ്ങൾ മക്കൾക്കും ഇല്ലേ? അമ്മ തൽക്കാലം വീട്ടിലേക്ക് പൊയ്ക്കേ.
ഇവിടെ ഒരാൾക്കേ നിൽക്കാൻ പെർമിഷൻ ഉള്ളൂ. ഇവളെ പറഞ്ഞു വിട്ടിട്ട് നീ നിന്നോ. ഇവളെ ഇനി നമുക്ക് ആവശ്യമില്ല.
നമുക്കാവശ്യമില്ലായിരിക്കും, പക്ഷെ അച്ഛൻ ദേവിക ഇവിടെ വേണം.
എന്തിനാ?
അക്കാര്യം പറഞ്ഞ അമ്മ ഇനി എന്നോട് തർക്കിക്കണ്ട. ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞ കാര്യമാ. ദേവിക പറഞ്ഞു വിടുന്ന പ്രശ്നമില്ല. അമ്മേ പ്ലീസ്, നമ്മൾ ഇങ്ങനെ ഇവിടെ ഒന്ന് തർക്കിക്കുന്ന ആരെങ്കിലും കണ്ടാ വലിയ നാണക്കേടാ.
ഓ, അപ്പൊ ഞാനാണ് ഇവിടെ എല്ലാവർക്കും പ്രശ്നമല്ലേ? സിദ്ധുവിനും അങ്ങനെ തോന്നുന്നുണ്ടോ? കാണും, മനസ്സിലായി. ഞാനിപ്പോ പോവാ, പക്ഷേ അതൊരു തോൽവിയായിട്ട് ആരും കണക്കാക്കണ്ട. പ്രഭയെ ഒതുക്കാൻ നീയൊന്നും ആയിട്ടില്ല. കാണിച്ചു തരാ ഞാൻ.
ക്ഷമിക്കണം അച്ഛാ, ഇങ്ങനെ കിടക്കുമ്പോഴും അച്ഛൻ ഒരുപാട് സഹിക്കേണ്ടി വരുന്നുണ്ട്. ഞങ്ങളോട് ക്ഷമിക്കണം. ചേച്ചി.
നല്ല കടുപ്പത്തിലുള്ള ചായ.
സാധനങ്ങൾക്കൊക്കെ എന്ത് വിലയാ.
ഇനി ഒരു മാസത്തേക്കൊന്നും വാങ്ങിക്കണ്ടല്ലോ, എല്ലാം വാങ്ങിച്ചില്ലേ?
പിന്നെ ഒരു മാസം തൽക്കാലം ഇതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നിനക്ക് ജോലിയൊക്കെ ആയിട്ട് ശമ്പളം കിട്ടുന്ന കാശ് കൊണ്ട് ഒരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ വാങ്ങി വെക്കാം.
അമ്മേ, ഒരു ഷോള് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് മറന്നു. ആ കടയിൽ കാണുമായിരിക്കും, നമുക്ക് പോയി വാങ്ങിച്ചിട്ട് വരാം.
അതെ, നീ പോയി വാങ്ങിട്ട് വാ.
അമ്മ വാ.
സമയം കളയാതെ പോയി വാങ്ങിട്ട് വാ. പേഴ്സ് പോയിട്ട് വാ.
അമ്മ കൂടി വാ.
കാശ് മുരളി തരുവേ.
ഏയ് ചേട്ടാ, ഏത് മുരളി?
ആ ഓട്ടോക്കാരൻ, നല്ല പൊക്കമുള്ള താടിയൊക്കെ ഉള്ള.
ആ, ഓട്ടോ ഓടിക്കുന്ന മുരളിയല്ലേ, എനിക്കറിയാം.
മനസ്സിലായി അല്ലേ? ആ, നീ സതീശനല്ലേ?
മണിയപ്പൻ.
ആ മണിയപ്പൻ, മണിയപ്പൻ, അത് പിന്നെ മണിയപ്പ. മുരളിയുടെ അമ്മ ഭാർഗവിയെ പാമ്പ് കടിച്ചു.
അയ്യോ,
കുറച്ച് സീരിയസാ. ഇവിടുന്ന് ഒരു 500 രൂപ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ വന്നിട്ട് തിരിച്ചു തരും. ആ ഓ, ഇങ്ങനെയും പൊട്ടന്മാരുണ്ടോ?
ദാ
ആ ആ ശരി.
ഈ കാശ് ഞാൻ മുരളി വരുമ്പോ വാങ്ങിച്ചോളാം.
ആ ഒരു സ്ട്രോങ് ചായ എടുത്താ ഭയങ്കര പരവേശം. ആ വേഗെടുക്ക് വേഗെടുക്ക്. രാധികേ,
ആ ചേട്ടാ, മുരളിയുടെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
ആ കുറച്ച് സീരിയസാ, പേടിക്കൊന്നും വേണ്ട.
ആ.
പോയോ?
മോളെ വാ ഇങ്ങോട്ട്, വേഗം വാ.
എന്താ അമ്മേ?
ഇനി ഇങ്ങോട്ട് വരാൻ. അച്ഛൻ അവിടെ ഉണ്ട്.
എവിടെ?
വാ, നീ നോക്ക്, വാ ഇങ്ങോട്ട് വാ.
ചേട്ടാ ഇപ്പൊ ഇവിടെ നിന്നാണല്ലോ. ആ ഇവിടെ ഇപ്പൊ കണ്ടതല്ലേ? അതെ, ഇവിടെ രാധിക വന്നായിരുന്നോ?
ഏത് രാധിക?
ഒരു അമ്മയും മോളും.
ഇവിടെ എങ്ങും ആരും വന്നില്ല. നിങ്ങൾ ഇറങ്ങിപ്പോയിക്കേ.
അല്ല, കുറച്ചു മുമ്പ് ഇവിടെ വന്നായിരുന്നു,
നിങ്ങളോട് പോവാനല്ലേ പറഞ്ഞേ?
ഞാൻ കണ്ടതല്ലേ? ആ, അത് അവിടെ തന്നെയാ, ഒരു സംശയമില്ല. അപ്പൊ അവരിവിടെ ഈ ചുറ്റുവട്ടത്തൊക്കെ തന്നെയുണ്ട്. ആ ഞാൻ കണ്ടുപിടിച്ചോളാം. ആ ഭാർഗവീനെ പാമ്പ് കടിച്ച കാശ് പോയി വിഷം ഇറക്കിയിട്ട് വരാം.